അപ്പോൾ വേറൊരു കഥയിലോട്ട് ഞാൻ വരികയാണ്. ഉണ്ണി മുകുന്ദൻ പൈസ തന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ തമ്മിൽ, നിങ്ങൾ അടുത്ത ഫ്രണ്ട്സ് അല്ലേ, തന്നില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി തന്നു എന്നും പറയുന്നു. സത്യാവസ്ഥ എന്താണ്?
ഇപ്പോൾ നമ്മൾ അമൃത TV-യിൽ ഒരു TV channel shoot ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇതിൻ്റെ പ്രോഗ്രാം എൻ്റെ അടുത്ത് പോയി ചോദിക്കുന്നത്, എൻ്റെ ശമ്പളം ഇന്ന് 3-4 മണിക്കൂർക്ക് എത്രയെന്ന് ചോദിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറയാം.
Okay, let it be like that.
എനിക്ക് ദേഷ്യം വന്നു, ഒരു പിണക്കം വന്നു, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ഞാനൊരു ഇൻ്റർവ്യൂവിൽ വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, എനിക്കും അവനക്കും മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, പക്ഷേ അവനെ ഞാൻ വേറെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്ന് ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇൻ്റർവ്യൂവിൽ. ഭയങ്കര ദേഷ്യത്തിലായിരുന്നു. പക്ഷേ എന്നെ അവൻ இந்த കോൺട്രവേഴ്സിയിൽ ഒരു ഘട്ടത്തിൽ ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഇതായിരുന്നു ലാസ്റ്റ് ഞാൻ പറഞ്ഞത്. അവൻ വന്ന് മാളികപ്പുറം റിലീസിന് ശേഷം എന്നെ വന്ന് അവൻ ബാലയ്ക്ക് പ്രശ്നമില്ലെങ്കിൽ ഞങ്ങൾ ഒന്നിച്ച് അഭിനയിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഞാൻ പറഞ്ഞപ്പോൾ പിന്നെ അതേക്കുറിച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ല. നടന്നത് നടന്നത്.
അതിന് എല്ലാ സിനിമയ്ക്കകത്ത് ആരാണ് കറക്റ്റ്?
ഇത് അല്ല അല്ല അല്ല, അന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നെ ഹർട്ട് ചെയ്തു. അത് മാത്രമാണ് എനിക്ക് കുറച്ച് കഷ്ടമായത്.
ഏത് സ്റ്റേറ്റ്മെൻറ്റാണ്?
ഒരു ദിവസം 10,000 രൂപ വെച്ച് എനിക്ക് തന്നു.
അപ്പോഴാണ് നിങ്ങൾ പറഞ്ഞല്ലേ ഒരു Serial artist ഇന് പോലും 15.
എന്താ ரொம்ப ഇമ്മച്ചൂടായിരുന്നത്.
ബട്ട് നിങ്ങൾ friends അല്ലേ?
But end of the day അവൻ ഇറങ്ങി വന്ന് പറഞ്ഞല്ലേ.
ആ,
പിന്നെ ഞാൻ കുറിച്ച് സംസാരിക്കുന്നത് it's manners അല്ല, എനിക്ക് മാനേഴ്സ് അല്ല.
Correct correct.
അവൻ നന്നായിരിക്കട്ടെ, നല്ല നല്ല രീതിയിൽ പോട്ടെ. ഇപ്പോൾ മാളികപ്പുറം ഹിറ്റെന്ന് പറയുന്നു, നല്ല ഹിറ്റ് പടങ്ങൾ കൊടുക്കട്ടെ.
അതിനകത്ത് ഏറ്റവും വലിയ രസം, മാളികപ്പുറം എന്ന് പറഞ്ഞ പടത്തിൽ റിലീസിന് മുമ്പ് ഒരു പാട്ട് പാടാൻ വേണ്ടി എൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്നെ വിളിച്ചു. അല്ലെ, എൻ്റെ ശിഷ്യനാണ്. കാരണം നമ്മുടെ ഐഡിയ സ്റ്റാർ സിംഗർ 2007 മറക്കില്ലല്ലോ തുടക്കം, അതിനകത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. മാളികപ്പുറത്തിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എന്നെ വിളിക്കുന്നു. എന്നിട്ട് പറയുന്നു, ചേട്ടാ ഇങ്ങനൊരു പാട്ടുണ്ട്, പാടണം. ഞാൻ പറഞ്ഞു പിന്നെന്താ പാടാമല്ലോ. അപ്പോൾ റിലീസിന് 2 വീക്സ് ബാക്കാണ് ഈ പാട്ട് അതിനകത്ത് കയറ്റുന്നത്. മോളുടെ ഒരു ദുഃഖമോ എന്താ, ഞാൻ പടം കണ്ടില്ല. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെ ഞാൻ പാടാമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ രാജാക്കാട് അവിടെ ഒരു സ്ഥലത്തൊരു ആവശ്യത്തിന് വേണ്ടി പോയതായിരുന്നു. ഞാൻ പറഞ്ഞു 3 ദിവസം കഴിഞ്ഞ് വന്ന് പാടാം.
പക്ഷേ മ്യൂസിക് ഡയറക്ടർ ആരാണ്? അപ്പോൾ പറഞ്ഞു ഇന്നാരാണ്. ഞാൻ പറഞ്ഞു ഞാൻ പാടുന്നില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഇമ്മീഡിയറ്റ്ലി ഇദ്ദേഹം എന്നെ വിളിക്കുന്നു. ഈ മാളികപ്പുറത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ എന്നെ വിളിച്ചു. ആ ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റാണ് മറിച്ചാണ്. ഞാൻ പറഞ്ഞു നോ പ്രോബ്ലം, കുഴപ്പമില്ല. കാരണം എന്തായാലും രണ്ട് വാക്ക് ഞാൻ നിന്നെ പഠിപ്പിച്ചതാണല്ലോ, എൻ്റെ ശിഷ്യനാണല്ലോ, കുഴപ്പമില്ല, ഞാൻ വരാമെന്ന് പറഞ്ഞു. പിന്നെ എന്നെ വിളിച്ചിട്ടേ ഇല്ല. എനിക്ക് ആ പാട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നമൊന്നുമില്ല. ഞാൻ പറഞ്ഞ സിനിമ എന്ന് പറഞ്ഞ ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉണ്ണി മുകുന്ദനുമായിട്ട് എന്താണ് വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. സിൻസ് ഈ സെറ്റ്, കാരണം നല്ലൊരു വേഷം വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താണ് ബാലയുടെ കൂടെ അഭിനയിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് പിന്നെ എന്താ നോക്കണ്ടേ അല്ലേ? അവിടെ വെച്ച് നമ്മുടെ പ്രശ്നം കഴിഞ്ഞു.
ഇല്ല, അതിന് മുമ്പേ കഴിഞ്ഞു.
ബാല കുറേ വർഷങ്ങളായിട്ട് ബാലയ്ക്ക് ഡബ് ചെയ്തുകൊണ്ടിരുന്ന പല ആൾക്കാരാണ്. ആദ്യമായിട്ടല്ലേ ഈ ചിത്രത്തിൽ ഡബ് ചെയ്യുന്നത്? ഏതാണ് ഇപ്പോഴത്തെ ഷഫീഖിൻ്റെ സന്തോഷം? എന്താണ് അങ്ങനൊരു തീരുമാനമെടുത്തത്?
അന്ന് ഞാൻ ഇൻ്റർവ്യൂവിൽ ദേഷ്യത്തോട് പറഞ്ഞത്, ഇവർ കോമഡിയാക്കി, ട്രോളാക്കി, പാട്ടിറക്കി, അപ്പോൾ അത് ഭയങ്കര ഹിറ്റാവാൻ തുടങ്ങി.
ആ ആ
അപ്പോൾ ഡയറക്ടർ ഡിസൈഡ് ചെയ്തു ഈ ഡയലോഗ്സ് പടத்துக்கு ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും, അപ്പോൾ ഇതേ വോയിസിൽ അതേ രീതിയിൽ ചെയ്യണം, കുറച്ചുകൂടെ കൊഞ്ചം ഞാൻ പറഞ്ഞ എനിക്ക് മനസ്സിലായി, ഞാൻ എന്നെ തന്നെ കളിയാക്കിക്കൊള്ളാം.
ആ കറക്റ്റ്. ആ ആ
അങ്ങനെയാണ് ചെയ്തത്.
ഇപ്പം ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ Bala you are a super star. കാരണം ഈ ഡയലോഗ്സ് ഇപ്പം എല്ലാവരും പറയുന്നത് വെച്ചാൽ മിമിക്രി artist പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ബാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മിമിക്രിയിൽ ഇൻക്ലൂഡ് ചെയ്യാറില്ല. ഇപ്പം ബാല ഒരു മിമിക്രിക്കാരൊരു താരമായിട്ട് മാറി കഴിഞ്ഞു. ഇപ്പം ആൾക്കാർ നോക്കിയിരിക്കുന്ന ബാലയെ കാണിക്ക് എന്നൊക്കെ വിളിച്ച് പറയുകയാണ്. ഈ ഉത്സവ പറമ്പിലൊക്കെ പറയും, ആ ബാല വരട്ടെ എന്ന് പറയും. പിന്നെ ബാല വരുമ്പോഴത്തേക്ക് ബാലയുടെ ഈ ഡയലോഗ് ഹിറ്റായിരിക്കുകയാണ്. അപ്പം ദൈവം സഹായിക്കട്ടെ. കാരണം ഇനി അങ്ങോട്ട് ഈ എന്താണ് പറയുന്നത്, എപ്പോഴാണ് സമയം നന്നാവെന്ന് പറയാൻ പറ്റില്ല.
ഈ കഴിഞ്ഞ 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 സമയം ഇവിടെ അമൃത TV വന്നപ്പോൾ എയർപോർട്ടിൽ വന്നിരുന്നു.
ഇപ്പം നല്ല സമയമാണ്.
ഒരു മിനിറ്റ് ഇരിക്കേണ്ടി വന്നു, ചെയറിലിരിക്കുക. രണ്ട് കുട്ടികൾ, ഒരു അമ്മ അങ്ങനെ ഓരിൽ അന്ന് നിങ്ങളോട് മിണ്ടണമെന്ന്, ചെറിയ കുട്ടിയാ അന്ന് പറയാം, എനിക്ക് ആ ഡയലോഗൊന്ന് പറഞ്ഞു തരുമോ?
അപ്പം ബാല ഒരു പാട്ട് പാടിയാൽ എങ്ങനെ ഇരിക്കും? ചിലപ്പോൾ പറയാൻ പറ്റത്തില്ല. ഇനി അടുത്ത പടങ്ങളിലെല്ലാം ബാല തന്നെ ആയിരിക്കും പാടുന്നത് ബാലയ്ക്ക് വേണ്ടി.
ഞാനൊക്കെ എങ്ങനെ പാട്ട് പാടുന്നതെന്നറിയോ? കോൺഫിഡൻസ് കൂട്ടാൻ വേണ്ടി. പാട്ടിനെ കുറിച്ച് ഒന്നും അറിയാത്ത ആളുകളെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ പാടും.
ആ
മൈക്ക് വീട്ടിൽ മൈക്ക് സിസ്റ്റമെല്ലാം വെച്ചിട്ടുണ്ട്. അവർ കാണുമ്പോൾ ഗംഭീരമായിട്ട് പാടുന്നത് പോലെ ഇരിക്കും. നിങ്ങളെ മുമ്പ് പാടിയാൽ ഒരു തമിഴ് പാട്ട് പാടാം.
ആ ഓക്കെ.
അമ്മാവെ നേസിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്.
ആ
பசுந்தங்கம் புதுவெள்ளி மாணிக்கம் மணி வைரம் அவையாவும் ஒரு தாய்க்கு ஈடாகுமா? பொருள் மீது பொருள் வைத்து கேட்டாலும் கொடுத்தாலும் கடை தன்னில் தாயன்பு கிடைக்காதம்மா. பொருளோடு அருள் வேண்டும் மகனல்ல தாயே உன் அருள் வேண்டும் எனக்கென்றும் அது போதுமே. அடுத்திங்கு பிறப்பொன்று அமைந்தாலும் நானுந்தன் மகனாக பிறக்கின்ற வரம் வேண்டுமே, அதை நீயே தருவாயே. அம்மாவென்றழைக்காத உயிரில்லையே, அம்மாவை வணங்காத உயர்வில்லையே,
വണങ്ങാതെ ഉയർവില്ലേ അമ്മ என்றழைக்காத ഏ അമ്മാവെ വണങ്ങാതെ ഉയർവില്ലേ.
அழைக்காத உயிரில்லையே, அம்மாவை வணங்காது உயர்வில்லையே.
ആ എനിക്ക് പെട്ടെന്ന് രജനീകാന്തിൻ്റെ എന്താണ് ആ പിക്ചറൈസേഷൻ, അദ്ദേഹമല്ലേ രജനീകാന്തുമായിട്ട്
Thank you. ലാസ്റ്റ് പടം അഭിനയിച്ചില്ലേ?
അഭിനയിച്ചു. അദ്ദേഹം എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ
എന്നെ ഏജിൽ, இந்த ഏജിൽ അദ്ദേഹം നടന്നു വர സ്റ്റൈലും എനർജിയും നോക്കുന്നു, മെജസ്റ്റിക് ആയിരിക്കും. ഈ മന്നൻ പടങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ
രജനി സാറിന് പറയുമ്പോൾ സ്റ്റൈലിന് എത്ര കോമഡി ചെയ്തിട്ടുണ്ട്. തിയേറ്ററിൽ ചിരിക്കുന്ന കോമഡി, പാമ്പ് കോമഡി ഒക്കെ ഭയങ്കര ഹിറ്റായ. അപ്പോൾ ഒരു സീനിൽ ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, പൂനെയിലെന്ന് തോന്നുന്നു, അല്ല ഹൈദരാബാദിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം ഫ്രണ്ടിൽ പോകുന്നു. പെട്ടെന്ന് ഇങ്ങനെ സീരിയസ് ആയി നടന്ന് പോയിട്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് ഇങ്ങനെ തിരിഞ്ഞ് എന്നെ നോക്കി ആ ഇങ്ങനെ കാണിച്ചിട്ട് ചിരിച്ചിട്ട് പോയി. അത് എനിക്ക് ഭയങ്കര ചിരി വന്നു. പുള്ളി എന്തിനാ ചെയ്തത് എനിക്കറിയില്ല.
എനിക്ക് തോന്നുന്നു കുട്ടിക്കാലത്ത് അദ്ദേഹത്തിൻ്റെ മടിയിലിരുന്ന് ഒരു കേക്കിൻ്റെ കഷ്ണം തരുന്നൊരു ഫോട്ടോ ഞാനിവിടെ കണ്ട പോലെ എനിക്ക് തോന്നുന്നു.
അതെ, ഞാൻ പോയി പറഞ്ഞു, സാർ എനിക്ക് ഓർമ്മയില്ല, പക്ഷേ നമ്മ സ്റ്റുഡിയോയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ നിങ്ങൾ അപ്പം തന്നെ പോയിട്ട് സ്വീറ്റ്സ് മേടിച്ചിട്ട് വരാൻ പറഞ്ഞ് എന്നെ എടുത്ത് മടിയിലിരുത്തി സ്വീറ്റ് കൊടുത്തു. ഇപ്പോൾ 36 വർഷം കഴിഞ്ഞിട്ട്
അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിച്ചു.
നിങ്ങളുടെ ഒപ്പം ഞാൻ അഭിനയിക്കുന്നുണ്ട്. Thank you so much sir പറഞ്ഞു.